malappuram ത്തിന്റെ ഹിസ്റ്ററിയിൽ ആദ്യമായിട്ടാണ് BJP ഇത്രയും കൂടുതൽ വോട്ട് പിടിക്കുന്നത്. 85,361 വോട്ട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഇലക്ഷനേക്കാളും ഏതാണ്ട് 16,500-ഓളം വോട്ട് കൂടുതൽ പിടിച്ചു.
മുസ്ലിം ലീഗ് എൻ.ഡി.എ യുടെ ഭാഗമാകണമെന്ന് malappuram ത്തെ എൻ.ഡി.എ സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൾ സലാം. എങ്കിലേ malappuram ത്ത് വികസനം വരൂ എന്നും ഡോക്ടർ അബ്ദുൾ സലാം പറഞ്ഞു. ബിജെപി മുസ്ലിങ്ങളെ ശത്രുക്കളായി ട്രീറ്റ് ചെയ്തിട്ടില്ല. മുസ്ലിം ലീഗിനെ എൻ.ഡി.എയിൽ കൊണ്ടുവരണമെന്ന ആവശ്യം പാർട്ടിയിൽ ഉന്നയിക്കും. ഇതോടെ ലീഗിന് ഒരു മന്ത്രിസ്ഥാനവും കിട്ടും. ഇത് malappuram ത്തെ ജനങ്ങൾക്ക് ഗുണം ചെയ്യും.
BJP നേതൃത്വത്തിന് ഇവർക്ക് പറയണത് ഇന്ത്യ അലയൻസ് പറയണത് പോലെ അല്ല. BJPയുടെ ഒരു പിന്നെ അന്ന് രാജസ്ഥാൻ സ്റ്റേറ്റ്മെന്റ് വെച്ച് ഒരുപാട് മുതലെടുത്ത് രാജസ്ഥാനിലൊരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ അപ്പോണന്റിനെ ബാഡ് പ്രാക്ടീസസ് എക്സ്പോസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് പ്രൈം മിനിസ്റ്റർ നടത്തിയത്. എന്നിട്ട് പ്രൈം മിനിസ്റ്റർ വ്യക്തമായിട്ട് പറയുകയും ചെയ്തു, അടുത്ത ദിവസം കൺഫ്യൂഷൻ ഉണ്ടാക്കി പറയുകയും ചെയ്തു. അതായത് എന്നെങ്കിലും ഒരു കാലത്ത് മുസ്ലിങ്ങളെ ഹിന്ദുക്കളെയും രണ്ടായി കാണുന്നൊരു കാലം വന്നാൽ ഞാനിവിടെ ഉണ്ടാവില്ല എന്ന് പറയുകയും ചെയ്തു. വളരെ ക്ലിയർ ആയിട്ട് പറയും.
ലീഗിന് പെട്ടെന്ന് വരാൻ പറ്റില്ലായിരിക്കും, പക്ഷേ അവർ വരുന്നത് ഗുണം ചെയ്യും. മുസ്ലിം വിഭാഗത്തെ എൻ.ഡി.എയിലേക്ക് അടുപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച നടക്കുന്നുണ്ട്. kerala സ്റ്റോറി വിവാദവും സുൽത്താൻ ബത്തേരി പേരുമാറ്റം പോലുള്ള വിഷയങ്ങളും മാറ്റി നിർത്തി വികസനം മാത്രമാണ് ചിന്തിച്ചത്. അതിന്റെ ഇടയിലാണ് ഇത്തരം വിഷങ്ങൾ കൊണ്ടിട്ട് വളരുന്ന ചെടിയിൽ ഉപ്പിടുന്ന പോലെയുള്ള പ്രവൃത്തികൾ വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.